ഡീ, ഇതെന്തോന്നടി ഉണ്ടാക്കി വെച്ചേക്കണേ? ഇത് ചായ വാട്ടമുള്ളോ?
അമ്മ, ഇന്നലെ ചേട്ടൻ രാത്രി വാങ്ങിച്ചോണ്ട് വന്ന പുതിയ പാക്കറ്റ് പാലാണ് ഞാൻ പൊട്ടിച്ച് പൊഴിച്ചത്.
ഓ, അവള് കുറെ കാടിയുള്ള ഉണ്ടാക്കി വെച്ചേക്കണേ. എനിക്ക് കുടിക്കുമ്പോൾ അറിയാലോ ഇതിന്റെ ടേസ്റ്റ്. ഇതാണ് എടുത്ത് അവന് കൊടുക്കണേ. എടാ, നീ ഇത് കുടിക്കോടാ, കാടിയുള്ള ഉണ്ടാക്കി വെച്ചേക്കണോള്.
ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ചായയില്ലേ?
ഓ, നീ ഇപ്പം നീ അവളെ കുറ്റം പറയില്ലല്ലോ. കല്യാണം കഴിഞ്ഞ പോട്ട് അവളെ ഉണ്ടാക്കണതിനല്ല അമൃത്. ഇതിനു മുമ്പ് ഞാൻ എന്തെല്ലാം ഉണ്ടാക്കി തന്നു, നീ ഒരു നല്ല വാക്ക് പറഞ്ഞേ. ഏ
അമ്മ, അമ്മയ്ക്ക് എന്തമ്മ? ഏ ചുമ്മാ ഓരോ തൊട്ടനും പിടിച്ചതിനും എല്ലാം ഇങ്ങനെ വഴക്കുണ്ടാക്കാതെ മിണ്ടാതിരുന്നൂടെ?
നീ എന്നെ ഉപദേശിക്കാൻ വേണ്ട. ഓ, അവ എന്നെ ഉപദേശിക്കാൻ വന്നേക്കണ്. ആദ്യം പോയി നിന്റെ ഭാര്യനെ നന്നാക്ക്. ഓ ഓ, അവൻ ഉപദേശിക്കാൻ വന്നേക്കണ്. കല്യാണത്തിന് മുമ്പ് കമാന്നൊരു അക്ഷരം പറയാത്തവനാണ്. ഡി, ഇതെന്തോന്നടി ചെയ്ത് വെച്ചേക്കണത്? ഇങ്ങനെയുണ്ട് പാത്രം കഴുകണത്? ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പാത്രങ്ങൾ വൃത്തിയായിട്ട് കഴുകണമെന്ന്. നിന്റെ എണ്ണമയൊക്കെ പോയാ? അവള് പാത്രങ്ങൾ എങ്ങനെയും ഉണ്ടാക്കി വെക്കും. എടുത്ത് കഴിയോ ഇങ്ങോട്ട്?
എന്തോന്നമ്മായി കാണിക്കണത്?
ഞാൻ തോന്നുന്നു കാണിച്ച് അവളോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പാത്രങ്ങളൊക്കെ നല്ലൊരു കഴുകി വെക്കണമെന്ന്. പറഞ്ഞു കൊടുക്കണ പരിധിയുണ്ട്. നീ ഇവിടെ ന്യായം വിട്ടോണ്ടിരിക്കാതെ ഓഫീസിൽ പോകാൻ നോക്ക്.
ഇന്ന് ഞായറാഴ്ചയാണ്.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൂട്ടുകാരൊന്നുമില്ലേ? എങ്ങോട്ട് വെളിയിലോട്ടൊക്കെ പോയിട്ട് വാ. ഓ, അവക്കെന്തേലും പണി? ഇവിടെ ഒരു പണിയില്ല. മുറ്റത്ത് വെറുതെ തേരാപ്പാര നടന്നങ്ങ് സമയം കളയും. ഇപ്പോഴത്തെ പെമ്പിള്ളേർക്കൊന്നും ഒരു ഉത്തരവാദിത്വം ഇല്ല. നമ്മൾ പാവം അമ്മായി അമ്മായാണ്ട് കൊള്ളാം. ഡി, നിന്റെ അടുത്ത് ഞാൻ എന്തേലും പറഞ്ഞാലും നീ കാക്കല്ലും കേട്ടാ. ആ തുണിയെടുത്ത് വെയിലത്തിടാൻ പറഞ്ഞപ്പോൾ നീ എന്ത് തണലത്തോണ്ടിട്ടേക്കണ? മഴ എപ്പോഴാണ് വരണമെന്ന് അറിയത്തില്ല. ഇനി ആ തുണി ഏത് കാലത്ത് ഉണങ്ങുമെന്ന് ആർക്കറിയാം? ഒരു വക പറഞ്ഞാൽ കേൾക്കത്തില്ല. എന്നിട്ട് ഞാൻ വല്ലതും പറയുമ്പോൾ അവൾക്ക് അതങ്ങ് കൂടിപ്പോകും. വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാനായിട്ട് ഒരു വക പറഞ്ഞാൽ നേരെ ചെയ്യുക ചെയ്യൂല. ഓ, അകത്ത് ശരിക്കും പണിയുണ്ടോ? ഇവിടെ ചുരണ്ടി ചുരണ്ടിക്കാതെ അത് പോയി അങ്ങോട്ട് ചെയ്യും.
അമ്മ, ഞാൻ ഒന്ന് പുറത്തോട്ട് വരാമേ.
പുറത്തോട്ടാ? ഇങ്ങോട്ടും വേണ്ട. ഇവിടെ വല്ല സിനിമയും കണ്ട് ഇവിടെ അങ്ങനെ ഇരി.
അമ്മയല്ലേ കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞൊന്നും പുറത്തോട്ടൊക്കെ പോയിട്ട് വരായി.
ഞാൻ അപ്പം അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് നീ ഇപ്പം അങ്ങോട്ട് വെളിയിലോട്ടൊന്നും പോണ്ട. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ആ സുധീര മോനൊക്കെ അവിടെ കാണാം. അവനെ അവനൊന്നും കൊള്ളൂല. അവൻ കഞ്ചാവാണ്ടൊക്കെയാണ്.
കഞ്ചാവാ?
ഓ, അവനെ കണ്ടാ അറിഞ്ഞൂടെ താടി മുടിയൊക്കെ വളർത്തി. അവൻ കണ്ടാ കണ്ടാലേ അറിയാം അവൻ കഞ്ചാവാണെന്ന്.
ഈ താടിയും മുടിയും വളർത്തിയവരെല്ലാവരും കഞ്ചാവാണ്.
ഞാൻ പറഞ്ഞാൽ നിനക്ക് കേൾക്കാൻ മേല. നിന്റെ ഭാര്യയെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പൊ കയറി അവിടെ ഇരുന്ന് തന്നെ ഇരുന്നു.
ഞാൻ എങ്ങോട്ടും പോണില്ല. ഞാൻ ഇവിടെ എങ്ങനെ അട ഇരുന്നോളാം.